എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേവയാനിയും നയനയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവയാനി പറയുന്നുണ്ട്, അച്ഛനും അമ്മയും എന്തിനാ പുറത്തു പോയതെന്ന് അറിയത്തില്ല, ആദർശ് ചോദിച്ചിട്ട് അവനും ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ നയനോട് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും ഒരുമിച്ചല്ലേ പുറത്തു പോയത്, അതുകൊണ്ട് അവർ അമ്പലത്തിലോട്ടായിരിക്കും പോയത്. പക്ഷേ ആ അനിയുടെ സന്തോഷത്തിൻ്റെ കാരണം ഇതുവരെ ഒന്നും അങ്ങ് പിടികിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം അനി ഫോണും പിടിച്ചുകൊണ്ട് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ നടപ്പാ, നന്ദു എന്താ വിളിക്കാത്തെ എന്നോർത്ത്. അന്നേരമാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ വരുന്നേ കാണുന്നത്. അന്നേരം ഭയങ്കര സന്തോഷമായി. ആ നന്ദു ഇവർ വന്നിട്ട് എന്നോട് പറയട്ടെ എന്നോർത്തായിരിക്കും പറയാതിരുന്നത് എന്ന് അങ്ങനെ ഓർത്ത് സന്തോഷിച്ച് അകത്തോട്ട് പോവാണ്. എല്ലാവരും മുമ്പ് വെച്ച് ചോദിക്കണ്ടല്ലോ എന്നോർത്തായിരിക്കും. ഏതായാലും സന്തോഷത്തോടെ അനി അകത്തോട്ട് കയറി പോകുന്നത് കാണുന്നുണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും. അന്നേരം അവർക്ക് സങ്കടം. മുത്തശ്ശി പറയുന്നുണ്ട്, അവൻ ഭയങ്കര സന്തോഷത്തിലാണ്, നമ്മളിനി എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശനും പറയുന്നുണ്ട്, എനിക്കും ആകെ വിഷമാവുന്നുണ്ട്, മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ ഇത്രയും വിഷമമില്ല, പക്ഷേ കൊച്ചുമക്കൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് സാധിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഇപ്പം എന്താ ചെയ്യാൻ പറ്റുന്നത്, ഗോവിന്ദൻ്റെയും കനകയുടെയും വിഷമം നമുക്ക് കാണാതിരിക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് അവരകത്തോട്ട് കയറി വരുന്നേ. അപ്പോൾ അകത്തോട്ട് കയറി വരുന്നത് ദേവയാനി ചോദിക്കും, നിങ്ങൾ എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഏതായാലും നിങ്ങൾ രണ്ടുപേരും പുറത്ത് പോയതിന് ശേഷം അനി ഇവിടെ ഭയങ്കര സന്തോഷത്തിലാണ്, എന്താ കാരണം എന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല എന്ന് പറയും. അന്നേരം ദേവയാനി, അവന് ഭയങ്കര സന്തോഷമാണ്, പക്ഷെ നിങ്ങളുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ലല്ലോ, എന്താ അച്ഛാ പറ്റിയത്, എന്താ അമ്മ പറ്റിയത് എന്ന് പറഞ്ഞ് രണ്ടുപേരോടും ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകും. അനി എന്തെന്ന് ചോദിക്കുമ്പം അവനകത്തുണ്ട് എന്ന് പറയുന്നുണ്ട് നയന. വിളിക്കണമെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയും, വേണ്ട, ഞാൻ അവിടെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അകത്തോട്ട് കയറിപ്പോകും. അന്നേരം മുത്തശ്ശിയോട് ചോദിക്കും, എന്താ അമ്മയെ പറ്റിയത്, അമ്മയുടെ മുഖത്ത് എന്താ ഒരു വിഷമം പോലെ എന്ന് പറയുക ചോദിക്കുവാണ്. അന്നേരം ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ മുത്തശ്ശി അകത്തോട്ട് കയറിപ്പോരും. ഏതായാലും അവരൊന്നും പറയാതെ അകത്തോട്ട് കയറി വന്നപ്പം ആകെ വിഷമം നയനയ്ക്കും ദേവയാനിക്കും, എന്താണെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് നയന പറയുവാണ്, ഞാൻ ഒന്നുകൂടെ പോയി ഒന്ന് ചോദിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നയന അകത്തോട്ട് കയറി വരുന്നു. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും റൂമിൽ എത്തേണ്ട താമസം ഓടിപ്പിടിച്ച് വരും കേട്ടോ അനി. എന്നിട്ട് ചോദിക്കും, എന്തായി പോയ കാര്യം സക്സസ് ആയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവരുടെ മുഖം ആകെ മങ്ങിയിരിക്കുവാണല്ലോ. അന്നേരം എന്താ പറ്റിയത്, നിങ്ങൾക്ക് എന്നാ ഒരു സന്തോഷമില്ലാത്ത, എൻ്റെ സന്തോഷമൊന്നും നിങ്ങൾക്കില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ വിഷമത്തോടെ പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ പോയി സംസാരിച്ചു, പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം നടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ വിവാഹം നടക്കാൻ ഗോവിന്ദനും കനകയും സമ്മതിക്കത്തില്ല, അവർക്ക് താല്പര്യമില്ല. ഇനി ഒരു മകളെ കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ അവർക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞ സങ്കടങ്ങളൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് അവരെ എതിർക്കാനും തോന്നിയില്ല, അതിനും സാധിച്ചില്ല എന്ന് മുത്തശ്ശൻ പറയുവാണ്. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവരുടെ ആ എതിർപ്പ് പറഞ്ഞ് മനസ്സിലാക്കി മാറ്റുമെന്ന് പറഞ്ഞല്ലേ പോയേ, എന്നിട്ട് അങ്ങനെയൊന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു, പക്ഷെ അവർ പറയുമ്പം അതിനെ തള്ളിക്കളയാനും പറ്റത്തില്ല, മൂന്നാമതൊരു മകളെ കൂടി ഇങ്ങോട്ട് വിടാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യുന്നേ, പിന്നെ അവരുടെ ഒപ്പം നിൽക്കാനേ ഞങ്ങൾക്ക് സാധിച്ചുള്ളൂ. നീയും ഇനി അവരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചേക്കരുത്. നീയായിട്ടൊരു കുഴപ്പം ഉണ്ടാക്കിയില്ല എന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടാണ് വന്നത് എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നന്ദുവിന് എന്നെ ഒരുപാട് ഇഷ്ടമാണ്, അത് നിങ്ങൾക്ക് മനസ്സിലായതല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നന്ദുവിന് നിന്നെ ഇഷ്ടമാണ് എന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. എന്നിട്ട് ആ മുത്തശ്ശൻ അനിയോട് പറയുന്നുണ്ട്, നീ അങ്ങോട്ട് ഇടിച്ചു കയറി ഒന്നും പോയി ചെയ്തേക്കരുത് കേട്ടോ എന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലെ ഇഷ്ടം അവരോട് പറയാനും ആ വിവാഹം എങ്ങനെയെങ്കിലും നടത്തി തരാനും വേണ്ടി നിങ്ങൾ അങ്ങോട്ട് പോയത്, എന്നിട്ടിപ്പോൾ ഞങ്ങളെ തമ്മിൽ പിരിക്കാനുള്ള കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത്? എൻ്റെ മനസ്സ് മാത്രം കാണാൻ ആരുമില്ല, ഞാൻ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് അനി അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോന്നു. ഇവർ സംസാരിക്കുന്നത് മൊത്തം നയന പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. നയന അകത്തോട്ട് വന്നിട്ട് മുത്തശ്ശനോട് പറയുവാണ്, ഞാൻ നിങ്ങൾ പുറത്ത് പോയത് എന്തിനാണ്, കാരണം എന്താണ് എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ അതിൻ്റെ ആവശ്യം ഉണ്ടായില്ല. നിങ്ങൾ അനിയോട് സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ പറയാലോ മുത്തശ്ശ, അനിയും നന്ദുവായിട്ടുള്ള വിവാഹം ഒരിക്കലും നടക്കരുത്. ഒരാളെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾക്കാർക്കും ആഗ്രഹമില്ല, പ്രത്യേകിച്ച് അച്ഛനും അമ്മയ്ക്കും ഒട്ടും ആഗ്രഹമില്ല. അതുകൊണ്ട് ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്, അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവന് മനസ്സിലാകുന്ന രീതിയിൽ ഞങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ അനിയും നന്ദുവും സ്നേഹത്തിലാണ്, അവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് നേരത്തെ ഞങ്ങൾ അറിഞ്ഞില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ അനാമികയായിട്ടുള്ള വിവാഹം നടക്കില്ലായിരുന്നു. ആ വിവാഹം നടന്നിട്ടും അവൻ്റെ ജീവിതം ഒരിടത്തും എത്തിയില്ല. ഇനിയിപ്പം അവളുമായിട്ട് ഡിവോഴ്സ് നടക്കാൻ പോവാ. ആ സ്ഥിതിക്ക് അവൾക്ക് ഇത്രയും അഹങ്കാരം ഉള്ള ഉള്ളതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ അനിയുടെ വിവാഹം നന്ദുവായിട്ട് നടത്തുമെന്ന് തീരുമാനിച്ചു തന്നെയായിരുന്നു ഞാൻ ഇവിടുന്ന് പോയത്. പക്ഷേ കനകയ്ക്കും ഗോവിന്ദനും താല്പര്യമില്ല എന്നറിഞ്ഞപ്പം ഞാൻ അതിന് വഴങ്ങുമായിരുന്നു എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരവും നയന പറയുന്നുണ്ട്, ഈ വിവാഹം ഒരിക്കലും നടക്കുകയില്ല, നടന്നാൽ ശരിയാകുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയും, വേണ്ട, ഞാൻ അനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇനി അവനാകെ വിഷമത്തിലായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരൂടെ നയനയും ആദർശൂടെ പോയി ഒന്നുകൂടെ ഒന്ന് ഉപദേശിക്കാൻ പറയുവാണ്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നയന അവിടുന്ന് പോരുന്നുണ്ട്. ഏതായാലും ഈ സീരിയൽ ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ അതിലൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു പതിനഞ്ച് മിനിറ്റ് ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് ഉപദേശിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ആദർശം നയനയും കൂടെ അനിയുടെ അടുത്തോട്ട് ചെല്ലുന്നു. അനി ആകെ വിഷമത്തിലിരിക്കുവാണ്. അന്നേരം ചെന്നിട്ട്, എടാ നിൻ്റെ സന്തോഷമൊക്കെ പെട്ടെന്ന് അങ്ങ് ഇല്ലാണ്ടായി പോയല്ലേ, എന്ത് ചെയ്യാനാ, ഈ വിവാഹം നടക്കില്ല, അതുകൊണ്ട് നീ നന്ദുവിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമില്ല എന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു തന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി, ഇനി വേറൊരു വിവാഹത്തിന് നിങ്ങളാരും എന്നെ നിർബന്ധിച്ചേക്കരുത്, ഞാൻ അങ്ങ് ഇനിയൊരു വിവാഹം കഴിക്കുകയില്ല നന്ദുവിനെ അല്ലാതെ എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, നീ നന്ദുവിനെ ശല്യം ചെയ്യാതിരുന്നാൽ മതി, അവൾക്കിപ്പോൾ ഒരു ഭാവിയുണ്ട്, അവൾക്ക് ചേരുന്ന നല്ലൊരു ബന്ധമാണ് അവൾക്ക് കിട്ടിയേക്കുന്നത്, ആ വിവാഹം നടക്കട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം നയനയും പറയുന്നുണ്ട്, അനിയോട് അവളൊരു ഇത്തിരി സിമ്പതി കാണിക്കുന്ന അനിയെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാണ്, അല്ലാതെ അനിയോട് അവൾക്ക് വലിയ സ്നേഹമൊന്നുമില്ല, അങ്ങനെ ഒരു വികാരം അവൾക്കില്ല. അവൾക്ക് ഇപ്പം വന്നേക്കുന്ന ആ വിവാഹാലോചന തന്നെ നടക്കട്ടെ. അവളുടെ സെയിം പ്രൊഫഷനാണ്. അവളുമായിട്ട് സാധാരണക്കാരൊന്നും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകില്ല. അന്നേരം അങ്ങനെയുള്ള ഒരാൾ വന്നപ്പം, സെയിം പ്രൊഫഷനിൽ നിന്ന് ഒരാൾ വന്നപ്പം ആ വിവാഹം നടക്കട്ടെ, അതിനല്ലേ നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ആദർശ് പിന്നെ ഉപദേശിക്കുന്നു. ആദർശ് പറയുവാണ്, നീ ആയിട്ട് ആരെയും ശല്യം ചെയ്യരുത്, നീ നന്ദുവിൻ്റെ ഭാവി തകർക്കരുത്. ഏതായാലും ഈ വിവാഹം നടക്കുമ്പോൾ അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട സ്ഥാനത്താണ് നമ്മളെല്ലാവരും, ഒപ്പം നീയും വേണം എന്നൊക്കെ പറയുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ വിഷമം എന്താണ്, എൻ്റെ സങ്കടം എന്താണ് എന്ന് കാണാൻ ആരുമില്ല, ആരും അതിന് ശ്രമിച്ചിട്ടുമില്ല. എൻ്റെ വിഷമം കണ്ടിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് പോയത് സംസാരിക്കാൻ. പക്ഷേ അവിടെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമല്ല ഈ വിവാഹം എന്ന് പറഞ്ഞു. എങ്കിൽ പോലും അവരോടൊന്ന് സംസാരിക്കാൻ, എനിക്കൊരു സപ്പോർട്ട് തരാൻ ഏട്ടനും ഏട്ടത്തിയും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. മുത്തച്ഛനും മുത്തശ്ശിക്കും എന്നോടുള്ളതിൻ്റെ പകുതി സ്നേഹം പോലും നിങ്ങൾക്കില്ല എന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഭാഗത്ത് നിങ്ങൾ നിന്നേനെ എന്നൊക്കെ പറയുമ്പോഴേക്കും നയന പറയുവാണ്, നന്ദു അനി അങ്ങനെ പറയരുത്, ഒരിക്കലും നന്ദുവായിട്ടുള്ള വിവാഹം നടക്കുകയില്ല, അത് മനസ്സിൽ വെച്ച് നടക്കരുത് എന്ന് പറഞ്ഞ് പിന്നെയും കുറേ ഉപദേശിക്കുന്നു. ഏതായാലും അനി കട്ടക്കലിപ്പില. അനി പറയുന്നുണ്ട്, ഇനി ആരും കൂടുതലൊന്നും എന്നോട് പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല എന്ന് അനി പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ വിവാഹം നടത്താൻ വേണ്ടി മുന്നിട്ട് ഇറങ്ങുന്നുണ്ടല്ലോ, നന്ദുവിന് ആ വിവാഹത്തിന് താല്പര്യമുണ്ടോ എന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുവാണ്, ആ കാര്യങ്ങളൊക്കെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും നോക്കിക്കോളും, വിവാഹം നല്ല രീതിയിൽ നടത്തി കൊടുക്കുക, അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ കടമ എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഏതായാലും ദേഷ്യപ്പെട്ട് അനി അങ്ങോട്ട് പോകുന്നു. അന്നേരം ഭയങ്കര വിഷമത്തോടെ നിൽക്കുന്ന നമ്മുടെ നയനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമികയും വേണുവിനെയൊക്കെയാണ്. അവർ വക്കീലിൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നു. കേസ് ഈ അനന്തപുരിയിലെ സകല ആൾക്കാരുടെയും പേര് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. മുത്തശ്ശനെയും മുത്തശ്ശിയും സഹിതം എല്ലാവരെയും കോടതി കയറ്റും. ഒരു തവണ കോടതിയിൽ കയറി കഴിയുമ്പോഴത്തേക്കും അവർ കോമ്പൻസേഷൻ തരാം എന്നൊരവസ്ഥയിലേക്ക് എത്തിക്കും. അങ്ങനെ എത്തിക്കാനൊക്കെ അറിയാം എനിക്ക്, എൻ്റെ ബുദ്ധി എന്താണ് എന്നൊക്കെ അത്യാവശ്യം അനന്തമൂർത്തിക്ക് അറിയുകയൊക്കെ ചെയ്യാം. അതുകൊണ്ട് തന്നെ അവരെ നാണം കെടുത്തുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പത് കോടി ചോദിക്കണം, ആ അമ്പത് കോടിയുടെ ഇരുപത്തഞ്ച് ശതമാനം എനിക്ക് തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അമ്പത് കോടി മേടിച്ച് സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള രീതിയിൽ മുത്തശ്ശനും മുത്തശ്ശിയും ആ വീട്ടിലുള്ള എല്ലാവരും അനാമികയെ തല്ലി ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് കണ്ടോണ്ട് പെറ്റതള്ള സഹിക്കുകയില്ല, കേസ് ഷീറ്റ് കണ്ടോണ്ടെങ്കിൽ ആ മാതിരി എഴുതി കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട് വക്കീൽ. ഏതായാലും ആ കിട്ടുന്ന പണവും മോഹിച്ച് വളരെ സന്തോഷത്തോടെ പ്ലാനിങ്ങുകൾ നടത്തുന്ന വേണുവിനെയും അനാമികയും വക്കീലിനെയും കാണിക്കുന്നുണ്ട്. പിന്നീട് അബിയെ കാണിക്കുന്നുണ്ട്. അബി ഈ വിവാഹാലോചനയുമായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് നന്ദുവിൻ്റെ വീട്ടിലോട്ട് പോയ കാര്യം സച്ചിയോട് പോയി പറയുന്നു. അന്നേരം സച്ചിക്ക് ആകെ വിഷമം, ഞാനുമായിട്ടുള്ള വിവാഹത്തിൻ്റെ കാര്യം അവർക്ക് അറിയാവുന്നതല്ലേ, പിന്നെ എന്തിനാ അവർ അങ്ങോട്ട് പോയതെന്ന് ചോദിക്കും. അന്നേരം അബി പറയുന്നുണ്ട്, കൊച്ചുമോനോടുള്ള സ്നേഹം കൊണ്ട് അവർ പോയതാണ്, ഏതായാലും അത് ചീറ്റിപ്പോയി, ഞാനും എൻ്റെ അമ്മയൊന്നും ഈ വിവാഹത്തിന് സപ്പോർട്ട് ചെയ്യില്ല, അതുപോലെ എൻ്റെ ഭാര്യയും. അങ്ങനെ എല്ലാവരോടും സമ്മർദ്ദം ചെലുത്തി കഴിയുമ്പോഴത്തേക്കും ആ വിവാഹം നടക്കുകയില്ല എന്ന അവസ്ഥയിലേക്ക് എത്തി. പ്രത്യേകിച്ച് നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ആ വിവാഹത്തിന് ഒരു താല്പര്യവുമില്ല. സച്ചി മരുമോനായി വന്നെന്നാണ് അവർക്ക് ആഗ്രഹം എന്നൊക്കെ പറയുന്നേക്കും സച്ചിക്ക് ഒരു സമാധാനം. അന്നേരം സച്ചി പറയുന്നുണ്ട്, പെട്ടെന്ന് വിവാഹം നടത്താമെന്ന് നന്ദുവിൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, അത് തന്നെ, ഇതൊന്നും ഓർത്ത് ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട, ഞാനൊക്കെ കട്ടയ്ക്ക് കൂടെയില്ലേ, അതുകൊണ്ട് ഈ വിവാഹം ഇനി ഞങ്ങൾ നടത്തിത്തരും, അതിന് യാതൊരു മാറ്റവുമില്ല. എൻ്റെ അനിയനാണെങ്കിൽ പോലും ഇനി നന്ദുവിനെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തൊന്നുമില്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ അങ്ങ് സമാധാനിപ്പിക്കുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ നയനയ്ക്കും ആദർശനും പാരയും വെച്ച് കൊടുക്കുന്നുണ്ട്. അവരാണ് ഈ വിവാഹത്തിന് സപ്പോർട്ട് ചെയ്യുന്നത്, നന്ദുവിൻ്റെ എല്ലാ തെറ്റുകൾക്കും കൂടെ നിൽക്കുന്നത് നയനയാണ്, നയനയാണ് അവളെ വഴിതെറ്റിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, പക്ഷേ എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് അങ്ങനെ തോന്നിയില്ല എന്ന്. അന്നേരം അത് അവരുടെ ഒരു ട്രിക്കാണ്, അവരാണ് എല്ലാത്തിനും ഇടങ്കോലിടുന്നത് എന്നൊക്കെ പറയും. അങ്ങനെ അവരെ മാറ്റി നിർത്തി സച്ചിക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി, സച്ചിയോട് അഭിക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ് അഭി ഇങ്ങനെയൊക്കെ പറയുന്നത്. ഏതായാലും വിവാഹത്തിന് തയ്യാറായിരുന്നു, ഞാൻ മുന്നിട്ടിറങ്ങുവാണ് എന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അന്നേരം ഇതിനെപ്പറ്റിയൊക്കെ ഓർത്ത് ഇത്തിരി ടെൻഷനുണ്ട് സച്ചിക്ക്. അങ്ങനെ ടെൻഷനോടെ നിൽക്കുന്ന സച്ചിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.